Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണത്തിൽ കൂടുതൽ കർശനമായിട്ടുള്ള നടപടികളൊക്കെ സംസ്ഥാനത്ത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളുടെ ഭൗതിക സാഹചര്യം വിലയിരുത്തുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ അനധികൃതമായിട്ട് കൈപ്പറ്റുന്ന ആളുകൾക്ക് എതിരെ നടപടിയെടുക്കുവാൻ വേണ്ടി ഒരു സെല്ല് തന്നെ തുറന്നിരിക്കുകയാണ് സർക്കാർ. ഈ സെല്ലിലേക്ക് ആർക്ക് വേണമെങ്കിലും വിളിച്ച് പരാതികൾ പറയുവാൻ സാധിക്കും എന്നുള്ള കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുകൂടാതെ തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കുന്നത് ഈ മുൻപ് തുക വാങ്ങിയിട്ടുള്ള എല്ലാ ആളുകളും അനധികൃതമായിട്ട് തുക വാങ്ങിയിട്ടുള്ള രേഖകൾ ആളുകൾ അവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടിയും അതുപോലെ തന്നെ ഇതുവരെ വാങ്ങിച്ച തുക തിരിച്ചു പിടിക്കുന്നതിന് 18% പലിശയൊക്കെ ഉണ്ട് ഈടാക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം. ഇതുകൂടാതെ തന്നെ 6400 രൂപയാണ് ഇനി നമുക്ക് പെൻഷനായിട്ട് ലഭിക്കേണ്ട 4 മാസത്തെ കുടിശ്ശിക. ഇതിൽ 6400 രൂപ നമുക്ക് ഉടനെ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അടുത്ത വർഷം അവസാനത്തോടു കൂടി തന്നെ ഒരു പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത് എങ്കിൽ പോലും മാസത്തിൽ, അതായത് ജനുവരിയിലോ ഫെബ്രുവരിയിലോ ഒക്കെ ആയിട്ട് ഓരോ മാസത്തെ ഗഡുവും കൂടുതലായിട്ട് നൽകുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ജനുവരി മാസത്തിൽ ഇതിൻ്റെ നടപടി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അടുത്ത വർഷം അവസാനത്തോടു കൂടി തന്നെ പൂർണ്ണ അളവിൽ തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ സർക്കാരിൻ്റെ കാര്യം ആയതുകൊണ്ട് തന്നെ അതിൽ ഉറപ്പ് പറയുവാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. പക്ഷേ നമുക്ക് ഏക ആശ്വാസം എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ ഇലക്ഷൻ വരികയാണ്. 2026 നിയമസഭാ ഇലക്ഷന് മുൻപായിട്ട് തന്നെ തുക കറക്റ്റായിട്ട് പൂർണ്ണമായും തുക അളവിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കുവാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അടുത്ത വർഷത്തിലെ തുക ലഭിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ ജനുവരി ഫെബ്രുവരിയോടൊക്കെ കൂടി ഒരു മാസത്തെ തുകയും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ധാരണയായിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടാതെ ഈ ഒരു തുകയുടെ വർധനവ് അടുത്ത വർഷം പകുതിയോടുകൂടി ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളും പുറത്തു വരുന്നുണ്ട്. 2500-ലേക്കൊക്കെ എത്തില്ല എങ്കിലും ഒരു 200 രൂപയോ 100 രൂപയോ എങ്കിലും കൂട്ടുവാനുള്ള സാധ്യത കണക്കാക്കുന്നത്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.